Hello guys, good morning. ഇന്ന് നമുക്കേ എയർ ഫ്രയറിൽ ഓയിൽ ഫ്രീ ആയിട്ട് sausage fry ചെയ്തെടുത്താലോ? വായോ. അതിനായിട്ടേ നമ്മുടെ ഈ sausage എടുത്തിട്ട് ഇതിന്റെ ഈ പ്ലാസ്റ്റിക്കിന്റെ പുറക്കില്ലേ അതൊക്കെ കളയാം. ഇവിടെ പക്ഷേ ഷോപ്പിലുണ്ടല്ലോ, ഞാൻ നോക്കുമ്പോൾ ഈ സോസേജൊക്കെ വാങ്ങിച്ചിട്ട് ആൾക്കാർ ബ്രെഡിന്റെ ഇടയിൽ വെച്ച് പച്ചയ്ക്ക് അങ്ങനെ തന്നെയാണ് തിന്നുന്നത്. നമുക്ക് പക്ഷെ അത് പറ്റില്ല, എനിക്ക് തീരെയും പറ്റില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഓയിലൊക്കെ ആക്കിയിട്ട് ഫ്രൈ ചെയ്തിട്ടൊക്കെയാണ് കഴിക്കാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ sausage. അപ്പോൾ ദേ അതിലേക്ക് കുറച്ച് ക്ലീൻ ആക്കിയിട്ട് അതിൽ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ ഇടുക. അപ്പോൾ അതിന്റെ ഉള്ളിൽ മസാലയൊക്കെ വേഗം കയറും. എന്നിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയും പിന്നെ കിട്ടിയ പൗഡറൊക്കെ ഇടാം. ഇനി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ലേ, മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പ് മാത്രമായാലും ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ എയർ ഫ്രയറിൽ വെക്കുക. ഇലയിൽ വെച്ചാലും ഇനി ആ പേപ്പറിൽ വെച്ചാലും ഒക്കെ നല്ലതാണ് കേട്ടോ. കാരണം എയർ ഫ്രയറിൽ തന്നെ ഒന്നിലല്ലാതെ തന്നെ വെറുതെ വെക്കുമ്പോഴത്തേന് നമുക്കത് കഴുകാനും ഒക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാവും. പിന്നെ അതൊരു വെള്ളം ഇരുന്നാലും ഇത് അങ്ങനെയൊക്കെയാണ്. അപ്പം ഇങ്ങനെ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ എയർ ഫ്രയറിൽ. അങ്ങനെ അതേ സംഭവം നമ്മളിത് അതിലിങ്ങനെ പരത്തിയിട്ട് കൊടുക്കുക. ഒട്ടും ഓയിൽ ഒഴിക്കണ്ട കേട്ടോ, നമുക്ക് ഓയിൽ ഫ്രീ ആണ്. ഇനി ഓയിൽ ഒഴിക്കുന്ന ഇഷ്ടമുള്ളവർക്കും ഒഴിക്കാം, കുറച്ച് ഒക്കെ ഓയിൽ വേണമെങ്കിൽ സ്പ്രെഡ് ചെയ്യാം. അങ്ങനെ അതേ സംഭവം ദേ പിന്നെ ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞതേ സംഭവം അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് പക്ഷേ ഈ കാണുന്ന പോലെ ഇത്രയും ഇങ്ങനെ വീർത്തിട്ട് വരുന്നത് നോക്കണ്ട. കുറച്ച് കഴിയുമ്പോഴത്തേനും ചൂടൊക്കെ ഒന്ന് ആറി കഴിയുമ്പോൾ ഇത് പഴയ പടി പോലെ തന്നെ നന്നായി ചുങ്ങും കേട്ടോ. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ സ്വീറ്റ് ചില്ലി സോസാണിത്. അതും കൂടി കൂട്ടി കഴിക്കുവാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റാണ് കേട്ടോ സംഭവം കഴിക്കാനായിട്ട്. എന്തായാലും സംഭവം നല്ല അടിപൊളിയാണ്, ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ okay, bye bye, take care.